സാമാന്യം തെറ്റില്ലാത്തൊരു സൗഹൃദമായിരുന്നു ഇന്ത്യയും തുർക്കിയും ഒക്കെ തമ്മിലുണ്ടായിരുന്നത്. ആ സൗഹൃദത്തെ തകർത്തത് തുർക്കിയുടെ എർദോഗൻ ഭരണകൂടത്തിന്റെ ഇന്ത്യ വിരുദ്ധ നടപടികൾ തന്നെയായിരുന്നു. എന്തായാലും ഇന്ന് ഇന്ത്യയും തുർക്കിയും തമ്മിൽ പഴയ ഒരു സൗഹൃദമില്ല എന്ന് തന്നെ പറയാം. എന്ന് മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ ചേരിയിലാണെന്ന് തുർക്കി നിൽക്കുന്നത്. ഇന്ത്യക്കെതിരായിട്ട് പല ഗൂഢാലോചനകളിലും തുർക്കിക്ക് പങ്കുമുണ്ട്. അപ്പൊ ഇന്ത്യ പക്ഷേ തുർക്കിയുടെ കൂടി ഇൻഫ്ലുവൻസിനെ ഇല്ലാതാക്കുന്ന നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമീപകാലത്തായിട്ട് ഇന്ത്യ ഗവൺമെന്റ് എടുത്ത ചില തീരുമാനങ്ങൾ ശരിക്കും പാകിസ്ഥാൻ, തുർക്കി, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ട് മാറുകയാണ്. അതിലേറ്റവും ഒടുവിൽ ഇപ്പൊ ഇന്ത്യ ജി സി സി രാജ്യങ്ങളുമായിട്ട് വ്യാപാര കരാറ് ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് നാല് അഞ്ച് ആ ടൈമിനൊക്കെ തുടങ്ങുകയും ഏഴ് എട്ട് പതിനൊന്ന് ആ കാലയളവിലൊക്കെ അത് മുന്നോട്ട് പോവുകയും ചെയ്തു. അവിടെ പിന്നീട് അത് നിന്നുപോയി. ഇപ്പോൾ ജി സി സി രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വ്യാപാര കരാർ ഉണ്ടാക്കാനായിട്ട് വീണ്ടും ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ തുടങ്ങി വെക്കുമ്പോൾ ശരിക്കും ഇവിടെ ഇന്ത്യ ഒരേ സമയത്ത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, തുർക്കി തുടങ്ങിയ ശക്തികളെ വളരെയധികം മർദ്ദിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശരിക്കും മർദ്ദനം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ രാജ്യങ്ങൾക്കിട്ട് പണി കൊടുക്കുന്നു എന്ന അർത്ഥത്തിലാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ ഈ രാജ്യങ്ങളെ ബാധിക്കുന്നത്? ആദ്യമായിട്ട് നമ്മൾ തുർക്കി കൂടി ഭാഗമായിട്ടുള്ള നാറ്റോ ഗ്രൂപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ആ നാറ്റോയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനിലുമുണ്ട്. സോ ആ യൂറോപ്യൻ യൂണിയൻ, നാറ്റോയിലെ മെജോറിറ്റി രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതിൽ ഇരുപത്തിയേഴോളം രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഈ ഇരുപത്തിയേഴ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? ഒരു വ്യാപാര കരാർ ഒപ്പിട്ടു. അവിടെ തുർക്കി ഒന്നും അല്ലാതായിട്ട് പോയി. അതായത് തുർക്കിക്ക് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല. തുർക്കി ശരിക്കും അപ്രസക്തമായി പോയി. തുർക്കി എല്ലായ്പ്പോഴും ധാർഷ്ട്യത്തോടെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഏഷ്യൻ കോണ്ടിനെന്റിനെ യൂറോപ്പുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് തുർക്കി എന്ന്. അതുകൊണ്ട് തന്നെ India Europe, Middle East Europe ആ ഒരു എക്കണോമിക് കോറിഡോർ പ്രഖ്യാപിച്ച സമയത്ത് തുർക്കിക്ക് വലിയ അതൃപ്തി ഉണ്ടായി. ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ടൊരു വ്യാപാര പാത സാധ്യമല്ല എന്നാണ് തുർക്കി എന്ന് പറയുന്നത്. ജിയോഗ്രഫിക്കലി തുർക്കിയുടെ പൊസിഷൻ എപ്പോഴും തുർക്കി ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ബാർഗെയിനിങ്ങിനും യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാറ്റോയിൽ പലപ്പോഴും നാറ്റോ രാജ്യങ്ങൾക്ക് തുർക്കിയെ കൂടെ വേണം എന്നില്ല, നിവർത്തികെട്ട് കൂടെ നിർത്തേണ്ടി വരുന്നത് അല്ലെങ്കിൽ നാറ്റോയിൽ ഇപ്പോഴും തുർക്കി തുടരുന്നത് ജിയോഗ്രഫിക്കലിയുള്ള തുർക്കിയുടെ ഒരു പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പൊ ഇവിടെ തുർക്കി ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു കരാറിടുന്നു, കരാർ ഒപ്പിടുന്നു. തുർക്കിയുടെ ഏറ്റവും വലിയ എതിരാളികളുമായിട്ട് ഓൾറെഡി ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരുന്നു. അതിപ്പോ ഫ്രാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സൈപ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ തുർക്കിയുമായിട്ടൊന്ന് ഒരസിയത് ഗ്രീസ് ആയിരുന്നു. ഗ്രീസുമായിട്ടടക്കം ഇന്ത്യ നല്ലൊരു റിലേഷൻ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഇപ്പോ ഇന്ത്യ അമേരിക്കയുമായിട്ട് വ്യാപാര കരാർ അവസാന ഘട്ടത്തിലെത്തുന്നു. പതിനെട്ട് ശതമാനമായിട്ട് താരിഫ് കുറയുന്നു. ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഉള്ളതിനേക്കാൾ താരിഫാണ് കുറവാണ് ഇന്ത്യക്ക്. അപ്പൊ ഇത് ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ ജി സി സി രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വ്യാപാര കരാർ ഒപ്പിടുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. സോ ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അത്ര ലളിതമായിട്ട് പറയാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഒരേ സമയത്ത് പല രൂപത്തിലാണ് ഇന്ത്യ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ മർദ്ദിക്കുന്നത് അല്ലെങ്കിൽ തൊഴിക്കുന്നത്. ഇപ്പോ ഈ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പാകിസ്ഥാനും ജി സി സി രാജ്യങ്ങളും തമ്മിലൊരു ട്രേഡ് ഡീൽ സൈൻ ചെയ്തു. അവിടെ ശരിക്കും പറഞ്ഞാൽ ട്രേഡ് ഡീലിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് ഗൾഫ് രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ഒരു ബെഗറിനെ പോലെയാണ് ആ ഡീലിൽ സൈൻ ചെയ്തത്. പാകിസ്ഥാൻ ആ ഡീൽ ഉണ്ടെങ്കിലും നിലനിൽക്കാൻ പറ്റൂ. കാരണം I M എഫിന്റെ അടക്കം നിരവധി നിർദ്ദേശങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. ഒരുപാട് പൈസ കടം കിട്ടണം എന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെയുള്ള കരാറുകൾ അവർക്ക് ആ സമയത്ത് ആവശ്യമായിരുന്നു. അപ്പോൾ ജി സി സി രാജ്യങ്ങൾ പറഞ്ഞു, പാകിസ്ഥാൻ അനുസരിച്ച് ഒപ്പിട്ടു. അവിടെ പാകിസ്ഥാന് കാര്യമായിട്ട് ഒരു ബെനിഫിറ്റ് കൊടുത്തൊരു ഡീലായിരുന്നില്ല, പക്ഷെ ഒരു ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തിരുന്നു. അപ്പൊ ഇവിടെ പാകിസ്ഥാൻ എക്സ്പെക്ട് ചെയ്തത് എന്താണ്? അവരുടെ തൊഴിലാളികൾക്കെങ്കിലും കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ വേതനം ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, കൂടുതൽ തൊഴിലവസരങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ സൃഷ്ടിക്കുക എന്നൊക്കെയാണ് പാകിസ്ഥാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത്. ആ ലെവലിലേക്കൊന്നും ആ ഒരു എഗ്രിമെന്റ് മുന്നോട്ട് പോയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കൺസിഡറേഷൻ ഇസ്ലാമിക രാജ്യം കൂടി ആയതുകൊണ്ട് തങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പൊ ഇന്ത്യ ജി സി സി രാജ്യങ്ങളുമായിട്ട് ട്രേഡ് എഗ്രിമെന്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ ഇന്ത്യ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇന്ത്യക്കാർ പാകിസ്ഥാനികളെ അപേക്ഷിച്ച് കുറെ കൂടെ സ്മാർട്ടാണ്, നല്ല സ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളികളാണ്. ഇപ്പോൾ മെഡിക്കൽ രംഗത്ത് ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ചലിക്കണമെങ്കിൽ ഇന്ത്യക്കാർ വിചാരിക്കണം. നേഴ്സുമാര്, ഡോക്ടർമാര്, ആരോഗ്യ പ്രവർത്തകർ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, എഞ്ചിനീയർമാര്, എക്സിക്യൂട്ടീവ്സ്, മാനേജ്മെന്റ് മേഖല, സകല മേഖലകളിലും ടാലന്റഡ് ആയിട്ടുള്ള ഇന്ത്യൻസിനെ കാണാൻ പറ്റും. ഇത് ഇത്രയും ടാലന്റ് ഉള്ള മനുഷ്യരെ സപ്ലൈ ചെയ്യാനായിട്ട് പാകിസ്ഥാൻ കൂട്ടിയാൽ കൂടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഓൾറെഡി തന്നെ ഗൾഫിൽ ഇന്ത്യൻ തൊഴിലാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻ വംശജരെ ലീഡ് ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ജി സി സി രാജ്യങ്ങളുമായിട്ടൊരു ട്രേഡ് അഗ്രിമെന്റ് കൂടി സൈൻ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ എന്ത് ചെയ്യും? ഈ തൊഴിലാളികളുടെ സേഫ്റ്റി, അവരുടെ നിലനിൽപ്പ്, കൂടുതൽ തൊഴിലവസരങ്ങൾ, അവർക്ക് കൃത്യമായ വേതനം ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഈ ഒരു ട്രേഡ് ഡീലിന്റെ ഭാഗമായിട്ട് ഉറപ്പുവരുത്താൻ ശ്രമിക്കും. കാരണം പാകിസ്ഥാനും ജി സി സി രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് ഡീൽ പോലെ അല്ല ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് ഡീൽ. കാരണം ഇന്ത്യ കുറെ കൂടെ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു പവറാണ്. ഓൾറെഡി യൂറോപ്പുമായിട്ടും യു എസുമായിട്ടും ഡീൽ എത്തിയിട്ടുള്ള രാജ്യമാണ്. മാത്രമല്ല ഇന്ത്യ വളരെ ശക്തമായ രാജ്യമായതുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് മുൻതൂക്കം കിട്ടും. ജി സി സി രാജ്യങ്ങളെക്കാൾ പവർഫുൾ ആണ് ഇന്ത്യ. ആ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനേക്കാൾ വലിയ മാർക്കറ്റാണ് ഇന്ത്യ. പാകിസ്ഥാനേക്കാൾ വളരെ ഉയർന്ന ജി ഡി പിയും ജി ഡി പി പെർ ക്യാപിറ്റയുമുള്ള രാജ്യമാണ് ഇന്ത്യ. അതിലുപരിയായിട്ട് മാനുഫാക്ചറിംഗ് രംഗത്ത് ചൈനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന എക്കണോമിയുള്ള രാജ്യമാണ് ഇന്ത്യ. സോ അങ്ങനത്തെ ഒരു രാജ്യവുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനോട് ചെയ്ത പോലെ ഈസി ആയിട്ട് ഗൾഫ് രാജ്യങ്ങൾക്കൊരു ഡീൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ ഡിമാൻഡുകൾ അനുസരിച്ചുകൊണ്ടുള്ള ഒരു ഡീൽ മാത്രമേ സാധ്യമാകൂ. അപ്പൊ അത്തരം ഒരു ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഡീല് സംഭവിക്കുകയാണെങ്കിൽ ശരിക്കും അത് പാകിസ്ഥാന് കൂടുതൽ തിരിച്ചടിയാവും. ഓൾറെഡി ഏറ്റവും കൂടുതൽ ഗൾഫ് പണം ഒഴുകുന്നത് ഇന്ത്യയിലേക്കാണ്. ബില്യൺ കണക്കിന് നൂറ് ബില്യന് മുകളിൽ യു എസ് ഡോളറാണ് പ്രതിവർഷം ഇന്ത്യയിലേക്ക് ഗൾഫുകാരയക്കുന്ന പണമായിട്ട്, വിദേശികൾ അയക്കുന്ന പണമായിട്ട് ഒഴുകിയെത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ഇന്ത്യക്കാര് ഗൾഫിലേക്ക് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്രേഡ് ഡീൽ സംഭവിക്കുകയാണെങ്കിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഇന്ത്യക്കാർക്ക് അവിടെ കിട്ടും. അപ്പൊ കൂടുതൽ പൈസ ഇന്ത്യയിലോട്ട് ഒഴുകും. അപ്പൊ പാകിസ്ഥാനികൾക്കുള്ള അവസരം കുറയും. ഓൾറെഡി പാകിസ്ഥാൻ ഇപ്പോഴും നിലനിൽക്കുന്നത് ഗൾഫിൽ നിന്ന് വരുന്ന പൈസയൊക്കെ കൊണ്ടാണ്. അതുകൂടി ഇല്ലാതാകുമെന്നുള്ളൊരു അവസ്ഥ ഇവിടെയുണ്ട്. ഇതേ കാര്യം തന്നെ ബംഗ്ലാദേശിനും ആപ്ലിക്കബിൾ ആണ്. ഇതേ പ്രശ്നങ്ങളെല്ലാം ബംഗ്ലാദേശിനുമുണ്ട്. രണ്ടാമത്, ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ഈ ടെക്സ്റ്റൈൽ എക്സ്പോർട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തരക്കേടില്ലാതെ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്. അപ്പൊ ഇന്ത്യ ഓൾറെഡി യൂറോപ്പുമായിട്ട് ഇപ്പൊ ട്രേഡ് ഡീൽ ഉണ്ടാക്കിയതോടെ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഒക്കെ ഇനി യൂറോപ്പ് വിപണി എന്ന് പറയുന്നത് ഏറെക്കുറെ കിട്ടാക്കനിയായിട്ട് മാറാൻ പോവാണ്. അവർക്ക് ഇനി അവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യ വളരെ വിലക്കുറവിൽ ഇന്ത്യയിൽ നിന്ന് പ്രൊഡക്ട്സ് അവിടേക്ക് കൊണ്ടുപോയി വിൽക്കും. അതിനകത്ത് ടെക്സ്റ്റൈൽസ് അടക്കമുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഓൾറെഡി യൂറോപ്യൻ വിപണിയിൽ ഒരു തിരിച്ചടി നേരിട്ട് കഴിഞ്ഞു. ഇനി തിരിച്ച് യു എസിന്റെ കാര്യത്തിലേക്ക് വന്നാലും ബംഗ്ലാദേശിന് ട്വന്റി പെർസെൻറ്റേജ്, പാകിസ്ഥാന് നയൻറ്റീൻ പെർസെൻറ്റേജ്, ഇന്ത്യക്ക് എയ്റ്റീൻ പെർസെൻറ്റേജ് ആണ് താരിഫ്. അവിടെയും ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് പ്രൈസിൽ വരികയാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെയും ഓൾറെഡി ഈ അമേരിക്കൻ വിപണിയിലും പാകിസ്ഥാനും അതുപോലെ ബംഗ്ലാദേശിനും വലിയ തിരിച്ചടി നേരിടുകയാണ്. ഇനി അപ്പോഴാണ് ഇന്ത്യ ജി സി സിയിലേക്ക് കൂടെ പോകുന്നത്. ജി സി സിയുമായിട്ടും കൂടെ ട്രേഡ് ഡീൽ ഉണ്ടാവുകയാണെങ്കിൽ ഏറെക്കുറെ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും കച്ചവടം പൂട്ടുമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. വേറെ വലിയ വിപണിയിലൊന്നും ഇവർക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ ചൈനയുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിലും ചൈനീസ് വിപണിയിലൊന്നും ഒരു റോളും ഇല്ല പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഒന്നും. അതുപോലെ തന്നെ ഓൾറെഡി നമുക്ക് ആസിയാൻ രാജ്യങ്ങളുമായിട്ട് നല്ല കരാറുകളും സൗഹൃദങ്ങളും ഇന്ത്യക്കുണ്ട്. ഇന്ത്യ എന്തായാലും ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഉള്ളതിനേക്കാൾ കൂടുതൽ കച്ചവടം ആസിയാൻ രാജ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ബംഗ്ലാദേശിനും ഈ പാകിസ്ഥാനും നിലനിൽക്കണമെങ്കിൽ ജി സി സി മാർക്കറ്റ് ആവശ്യമാണ്, ഗൾഫ് മാർക്കറ്റ് ആവശ്യമാണ്, യൂറോപ്പ് ആവശ്യമാണ്, യു എസ് ആവശ്യമാണ്. അതിൽ ഓൾറെഡി യൂറോപ്പും യു എസും ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇനി വലിയ പ്രതീക്ഷ വേണ്ട. അവശേഷിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളാണ്. ആ ഗൾഫ് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇപ്പൊ പുതിയ വ്യാപാര കരാറിന്റെ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇന്ത്യ ഒരു ബുള്ളറ്റ് പോലും പൊട്ടിക്കാതെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും ഒക്കെ സാമ്പത്തികമായിട്ട് ഞെരിച്ചമർത്തുന്നതെന്ന്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് തുർക്കിക്ക് എങ്ങനെയാണ് തിരിച്ചടിയാവുന്നത്? തുർക്കി സത്യത്തിൽ ആഗ്രഹിച്ചിരുന്ന ഒരു ഇസ്ലാമിക് നാറ്റോ. ഇസ്ലാമിക് നാറ്റോ ഉണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ യൂറോപ്പും അമേരിക്കയും നമ്മുടെ എർദോഗന്റെ കൊങ്ങയ്ക്ക് പിടിച്ചു, മോനെ നടക്കില്ല, നടന്നാൽ നാറ്റോ ഒന്ന് പുറത്തു പോകും. അപ്പൊ എർദോഗനും തുർക്കി എന്ത് ചെയ്തു? ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല, ഞങ്ങൾ ഇസ്ലാമിക് നാറ്റോ എന്ന് പറയുന്ന ഒരു സഖ്യത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഓൾറെഡി തുർക്കി തുർക്കി നോട്ടപ്പുള്ളിയാണ്, അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നോട്ടപ്പുള്ളിയാണ്. ഈ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ സൈൻ ചെയ്ത എഗ്രിമെന്റ് അത് അവിടെ തന്നെ അങ്ങ് നിൽക്കാനേ സാധ്യതയുള്ളൂ. കൂടുതൽ രാജ്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരാൻ അമേരിക്കയും യൂറോപ്പും എന്തായാലും അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യക്ക് മാത്രമല്ല, അങ്ങനെ ഒരു നാറ്റോ വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഇൻട്രസ്റ്റിനും ഈവൻ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്കുമൊക്കെ എതിരായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു നാറ്റോ മോഹമൊക്കെ ഏറെക്കുറെ അസ്തമിച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ പഴയ ഓട്ടോമൻ ആ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് ഒന്ന് മേന്മ നടിച്ചൊന്ന് ആളായി വരികയായിരുന്നു തുർക്കി. പക്ഷെ കാറ്റ് മാറി വീശുകയാണ്. ഇന്ത്യയും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ അടുത്ത സാമ്പത്തിക സഹകരണത്തിലേക്കും യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് പ്രതിരോധ സഹകരണങ്ങളിലേക്കും ആ ബന്ധം മെച്ചപ്പെടുകയാണ്. ഓൾറെഡി ഇന്ത്യ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒക്കെ വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു. അപ്പൊ ഇനി ആ ഒരു നേരത്തെ കളിച്ചതുപോലെ ഇവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ടുള്ള കളികൾക്ക് പ്രസക്തിയില്ല. സൗദി അറേബ്യക്ക് എന്തായാലും അവരുടെ ഇസ്ലാമിക ലോകത്തുള്ള പ്രാധാന്യം തുർക്കിയുടെ കൈ കൊണ്ട് കൊടുക്കാൻ ഒരു താല്പര്യമില്ല. തുർക്കി അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് തന്നെയാണ് സൗദിയും പറയുന്നത്. ഞങ്ങൾ നോക്കിക്കോളാം. അതായത് ഇപ്പൊ സൗദിയാണ് ഇസ്ലാമിക ലോകത്തെ ഏറ്റവും കരുത്തരായ രാജ്യം എന്ന് പറയുന്നത്. പണ്ട് ഓട്ടോമൻ എംപയറിന്റെ കാലത്ത് തുർക്കിയായിരുന്നു, പക്ഷെ ഇന്നിപ്പോ സൗദിയാണ്. ആ സ്ഥാനം എന്തായാലും തുർക്കിക്ക് തിരിച്ചു കൊടുക്കാൻ സൗദി ആഗ്രഹിക്കുന്നില്ല. ഈവൻ ഇറാൻ പോലും ഒരു ശക്തിയായിട്ട് വളർന്നു വരരുത് എന്നാണ് സൗദി ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്ന കളികൾ. അപ്പൊ ഇവിടെ ഇതിനെ ഇന്ത്യ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യ എന്ത് ചെയ്യുന്നു? ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണം ശക്തമാക്കുന്നു. ഇതിലൂടെ തുർക്കിയെയും പാകിസ്ഥാനെയും ഒക്കെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ അകറ്റി നിർത്താൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ഗൾഫ് രാജ്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം കൂടുതൽ പാകിസ്ഥാനുമായിട്ടും തുർക്കിയുമായിട്ടും അടുക്കാതിരിക്കാനും ഈ രാജ്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. കാരണം ഇന്ത്യയെ പിണക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമല്ല, India Middle East Europe economic corridor യാഥാർത്ഥ്യമാകാനുള്ള വഴികൾ കൂടി ഇവിടെ തെളിയുകയാണ്. കാരണം നേരത്തെ തുർക്കി പറഞ്ഞത് അവരെ ഒഴിവാക്കിക്കൊണ്ടൊന്നും നടക്കില്ല എന്നാണ്. ഇന്ത്യയും യൂറോപ്പും തമ്മിൽ ട്രേഡ് ഡീല് യാഥാർത്ഥ്യമായി. ഇനി ജി സി സി രാജ്യങ്ങളും കൂടെ ആയിട്ടുള്ള ട്രേഡ് ഡീല് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ India Middle East Europe economic കോറിഡോറിന് കൂടുതൽ സൗകര്യമായിരിക്കും അത്. എന്ന് വെച്ചാൽ തുർക്കിയെ സൈഡാക്കിക്കൊണ്ട് ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും വരിഞ്ഞു മുറുക്കി കെട്ടി ആ നമ്മുടെ കാലിത്തൊഴുത്തിൽ കൊണ്ടിട്ടിട്ട് ഇന്ത്യ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇനി ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഒക്കെ സാമ്പത്തികമായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുമായിട്ട് കൂടി സഹകരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും അവരുടെ മുമ്പിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.